ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റതിനു പിന്നാലെ തെലങ്കാനയിലെ കോൺഗ്രസ് സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ് ചന്ദ്രബാബു നായിഡു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായാണ് നായിഡുവിന്റെ കൂടിക്കാഴ്ച. ടി ഡി പി നേതാവ് തന്നെയാണ് ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി കൂടിക്കാഴ്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു നായിഡുവിന്റെ കത്ത്. ഇന്ന് ഹൈദരാബാദിലായിരുന്നു കൂടിക്കാഴ്ച നടക്കുന്നത്. ആന്ധ്ര വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇരു മുഖ്യമന്ത്രിമാരും നേരിൽ കാണുന്നത് എന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ മറ്റു ചർച്ചകളും ആ കൂടിക്കാഴ്ചയിൽ ഉണ്ടായേക്കും. പഴയ ആന്ധ്രയുടെ വിഭജനത്തിന് ശേഷം പത്ത് വർഷം പിന്നിട്ടു. പുനഃസംഘടനാ നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനങ്ങളുടെ ക്ഷേമത്തിലും പുരോഗതിയിലുമെല്ലാം ഇത് വലിയ തടസ്സമാകുന്നുണ്ട് എന്ന് രേവന്ത് റെഡ്ഡിക്ക് എഴുതിയ കത്തിൽ ചന്ദ്രബാബു നായിഡു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹൈദരാബാദിനെ ഇരു സംസ്ഥാനങ്ങളുടെയും തലസ്ഥാനമാക്കിക്കൊണ്ടുള്ള രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്രാപ്രദേശ് പുനഃസംഘടനാ നിയമത്തിന്റെ കാലാവധി അടുത്തിടെ അവസാനിച്ചിരുന്നു. ഇതോടെ ഹൈദരാബാദ് തെലങ്കാന സംസ്ഥാനമായി മാറി. ആന്ധ്രയ്ക്ക് ഇതുവരെയും ഔദ്യോഗികമായൊരു തലസ്ഥാനമില്ല. അമരാവതിയെ തലസ്ഥാനമാക്കി വികസിപ്പിക്കുമെന്നതായിരുന്നു ടി ഡി പി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള Y S R C P Amaravati, Kurnool, Visakhapatnam എന്നിങ്ങനെ മൂന്ന് തലസ്ഥാനമെന്ന നിർദ്ദേശം മുന്നോട്ട് വെക്കുകയായിരുന്നു. അമരാവതിയിൽ നിയമസഭയും കർണൂലിൽ ഹൈ ഹൈക്കോടതിയും വിശാഖപട്ടണത്ത് സെക്രട്ടേറിയറ്റും എന്ന തരത്തിലായിരുന്നു നിർദ്ദേശം. അതേസമയം കോൺഗ്രസിലേക്ക് കൂടുമാറും മുമ്പ് ടി ഡി പി നേതാവായിരുന്നു രേവന്ത് റെഡ്ഡി. പാർട്ടി തലവൻ ചന്ദ്രബാബു നായിഡുവിന്റെ വിശ്വസനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചക്ക് രാഷ്ട്രീയ മാനങ്ങളേറെയാണ്. ടി ഡി പിയുടെ പിന്തുണയിലാണ് കേന്ദ്രത്തിൽ ബി ജെ പി ഇത്തവണ അധികാരം പിടിച്ചത്. ആന്ധ്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പിന്തുണ ഉണ്ടായിരുന്നെങ്കിലും ടി ഡി പിക്ക് ഒറ്റക്ക് ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ T D P B J പിയെ കൈയൊഴിഞ്ഞാൽ അത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമായേക്കും. അതുകൊണ്ട് തന്നെ അടുത്ത മണിക്കൂറുകൾ ബി ജെ പി മുൾമുനയിൽ തന്നെയായിരിക്കും.